Hi hello, welcome to Cric Arena. ഇന്ത്യയും Australia യും തമ്മിലുള്ള നാലാമത്തെ ടെസ്റ്റ് മത്സരം ഇപ്പോൾ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മികച്ച ഒരു തുടക്കം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ഓസീസിന് കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 251 റൺസാണ് അവർ എടുത്തിട്ടുള്ളത്. അവരുടെ മുൻനിര ബാറ്റ്സ്മാൻമാർ എല്ലാവരും തിളങ്ങിയിട്ടുണ്ട്. എന്നാൽ ട്രാവിസ് ഹെഡും മിച്ചൽ മാർഷും നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ മത്സരത്തിൽ Australia യ്ക്ക് വേണ്ടി കേവലം 19 വയസ്സ് മാത്രമുള്ള സാം കോൺസ്റ്റസിന് അരങ്ങേറ്റം കുറിക്കാൻ സാധിച്ചിരുന്നു. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഗംഭീര പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. 60 റൺസാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. മാത്രമല്ല ബൂംറക്കെതിരെ ഒരു മാസ്മരിക പ്രകടനം അദ്ദേഹം പുറത്തെടുത്തു. അത് ഇപ്പോൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ചില വിവാദങ്ങളും ഈ മത്സരത്തിനിടയിൽ നടന്നിട്ടുണ്ട്. ഇന്ത്യൻ സൂപ്പർ താരമായ Virat Kohli ഈ യുവതാരവുമായി ഒന്ന് ഉരസിയിരുന്നു. കോഹ്ലി അദ്ദേഹത്തിന്റെ ഷോൾഡറിൽ ഇടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഈ രണ്ട് താരങ്ങളും തമ്മിൽ വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ടു. പിന്നീട് സഹതാരങ്ങൾ ഇടപെട്ടുകൊണ്ടാണ് ഈ ഒരു രംഗം ശാന്തമാക്കിയിട്ടുള്ളത്. ഇത് ക്രിക്കറ്റ് ലോകത്ത് ഇപ്പോൾ വലിയ രൂപത്തിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഈ പ്രശ്നത്തിൽ കോൺസ്റ്റസ് തന്നെ തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇതൊക്കെ ക്രിക്കറ്റിൽ സംഭവിക്കുന്നതാണ് എന്നാണ് Sam Konstas ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. 19-കാരനായ താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപോലെ ആ സമയത്ത് ഇമോഷൻസ് ഉണ്ടായിരുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്ന് എനിക്ക് ശരിക്കും മനസ്സിലായിരുന്നില്ല. ഞാൻ എൻ്റെ ഗ്ലൗവുകളൊക്കെ ശരിയാക്കിക്കൊണ്ട് നടന്നു വരികയായിരുന്നു. ആ സമയത്താണ് എൻ്റെ ഷോൾഡറിൽ ഒരു ചെറിയ ചാർജ് വന്നത്. പക്ഷേ ഇതൊക്കെ ക്രിക്കറ്റിൽ സംഭവിക്കുന്ന കാര്യമാണ്. ഇതാണ് Sam Konstas ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഓസ്ട്രേലിയൻ ലെജൻഡായ റിക്കി പോണ്ടിങ്ങും ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. Virat Kohli അത് മനഃപൂർവ്വമാണ് ചെയ്തത് എന്നാണ് ഇദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. പോണ്ടിങ്ങിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വിരാട്ടിന്റെ ആ നടത്തം നോക്കൂ, വിരാട് നേരെ അദ്ദേഹത്തിന്റെ നേർക്കങ്ങ് നടന്നു വരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് മനഃപൂർവ്വം അദ്ദേഹത്തെ ഇടിക്കുകയാണ് ചെയ്യുന്നത്. അക്കാര്യത്തിൽ യാതൊരുവിധ സംശയങ്ങളും എനിക്കില്ല. ഇതാണ് ഓസ്ട്രേലിയൻ ലെജൻഡായ റിക്കി പോണ്ടിങ് ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ വലിയ വിവാദങ്ങൾ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. കോഹ്ലിക്ക് വിമർശനങ്ങൾ ലഭിക്കുന്നുണ്ട്. 19-കാരനായ ഒരു താരത്തോട് ഇങ്ങനെ ചെയ്തത് ശരിയായില്ല എന്നാണ് പലരും ഇപ്പോൾ ആരോപിക്കുന്നത്. എന്നാൽ മുൻകാലങ്ങളിൽ ഓസ്ട്രേലിയൻ താരങ്ങൾ ഇന്ത്യൻ യുവതാരങ്ങൾക്കെതിരെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നടത്തിയിട്ടുണ്ട് എന്നും പലരും ഇപ്പോൾ മറുവാദമായി കൊണ്ട് ഉന്നയിക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.